അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളേറെ കാത്തിരിക്കുന്ന പരിശുദ്ധ റമദാൻ വെളിപ്പാടകലെ എത്തി നിൽക്കുകയാണ്. പരിശുദ്ധ റമദാനിനെ ഈമാനോടുകൂടിയും ശാരീരിക മാനസിക സൗഖ്യത്തോടുകൂടിയും സ്വീകരിക്കാനും ഉപയോഗപ്പെടുത്തുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നല്ല രൂപത്തിൽ നമുക്ക് ഇബാദത്തുകൾ ഉപയോഗപ്പെടുത്തണമെങ്കിൽ, ഇബാദത്തുകൾ ചെയ്യാനും റമദാനിനെ ഉപയോഗപ്പെടുത്തുവാനും സാധിക്കണമെങ്കിൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകണം. കുടുംബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിക്കല്ല് എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവുമാണല്ലോ. അവർ പരസ്പരം പിണങ്ങി ശത്രുക്കളെ പോലെയാണ് എങ്കിൽ എന്ത് സ്വസ്ഥതയായിരിക്കും അവിടെ ഉണ്ടാവുക? ആ വീട്ടിൽ വളരുന്ന മക്കളുടെയും സ്ഥിതി എന്തായിരിക്കും? സത്യത്തിൽ ദാമ്പത്യമെന്നത് ഭാര്യയെയും ഭർത്താവിനെയും അള്ളാഹു സംവിധാനിച്ചത് കഷ്ടപ്പെടുത്തുവാനാണോ? ഒരു രോഗം പോലെ അല്ലെങ്കിൽ ദാരിദ്ര്യം പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു ദുരന്തമായിട്ടാണോ അതിനെ നമ്മൾ വിലയിരുത്തേണ്ടത്? സത്യത്തിൽ ദാമ്പത്യം പടച്ചറബിൻ്റെ അപാരമായ അനുഗ്രഹമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുള്ളത്. വഖലഖ്നാകും അസ്വാജ, നിങ്ങളെ നാം ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നു എന്നത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ഇങ്ങനെ നിരവധി ആയത്തുകൾ ആ അനുഗ്രഹത്തെക്കുറിച്ച് പറയുമ്പോഴും നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് മിക്ക വീടുകളിലും ദമ്പതിമാർ തമ്മിൽ പ്രശ്നങ്ങളും കലഹങ്ങളുമുള്ളതായിട്ടാണ്. ഒരു കുടുംബമെടുത്താൽ മിനിമം ഒന്നെങ്കിലും ദാമ്പത്യ പ്രശ്നങ്ങൾ അനുഭവിക്കാത്ത, കുടുംബ പ്രയാസങ്ങൾ അനുഭവിക്കാത്ത ആളുകളില്ല. വിവാഹം വേണ്ടിയിരുന്നില്ലെന്ന് ചിന്തിക്കുന്ന എത്രയോ ആളുകളെ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആർക്കൊക്കെയോ വേണ്ടി സഹിച്ച് ക്ഷമിച്ച് ജീവിതം തള്ളി നിൽക്കുന്ന ഒരവസ്ഥയിൽ ദാമ്പത്യത്തെ കൊണ്ടുപോകുന്ന ആളുകൾ കുറവല്ല. അതേപോലെ ഡൈവോഴ്സായി അല്ലെങ്കിൽ ഡൈവോഴ്സിൻ്റെ വക്കിലെത്തി കേസും കോടതിയുമായി കഴിയുന്ന ആളുകളും നമുക്കിടയിൽ ധാരാളമുണ്ട്. അതിനുമപ്പുറം അടിപിടിയും കലഹങ്ങളും കൊലപാതകങ്ങൾ വരെയും നടക്കുന്ന സാഹചര്യം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ എവിടെയാണ് പിഴവ് പറ്റിയത് എന്ന് പരിശോധിച്ചാൽ അള്ളാഹു പറഞ്ഞതിൽ ഒരിക്കലും തെറ്റുണ്ടാവുകയില്ല. പിന്നെ എവിടെയാണ് തറപ്പിച്ചു പറയാൻ നമുക്ക് സാധിക്കും, പടച്ചറബിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്, കാരുണ്യമാണ് ദീൻ എന്ന് പറയുന്നത്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഏത് നിയമങ്ങൾ സൂക്ഷ്മമായി പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്താലും നമുക്കത് ബോധ്യപ്പെടും. അതിലൊന്നാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്ന ദാമ്പത്യ ജീവിതത്തിലെ മാർഗനിർദ്ദേശങ്ങൾ. അടിസ്ഥാന പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ ദീൻ അറിയുകയോ ശരിയായ വിധത്തിൽ പ്രയോഗവൽക്കരിക്കുകയോ ചെയ്യാത്തതാണ്. അതോടൊപ്പം ശത്രുക്കൾ വിരിച്ച കെണിയിൽ നാം അറിയാതെ ചെന്ന് വീണുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളെ അടിച്ചമർത്തുന്ന മതമാണ്, പുരുഷമേധാവിത്വത്തിൻ്റെ നിയമങ്ങളാണ് മതത്തിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് മതത്തെ തള്ളിക്കളയാനും മതത്തിൽ നിന്ന് പുറത്തു ചാടിക്കുവാനും ശത്രുക്കൾ ഗൂഢമായി പരിശ്രമിക്കുമ്പോൾ അതിൽ നമ്മൾ തലവെച്ചു കൊടുക്കുകയാണ്. അതിനുമപ്പുറത്ത് പിശാചിൻ്റെ കെണികളും ചെറുതല്ല എന്നത് നാം തിരിച്ചറിയണം. പലതും തോന്നിക്കും. സ്നേഹത്തിൽ കഴിഞ്ഞവരെ ചില ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ തെറ്റിക്കും, ശത്രുക്കളാക്കി കളയും. വിശിഷ്യ ഭാര്യ ഭർത്താക്കന്മാരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിശാച് അതിനു വേണ്ടി എത്ര കണ്ട് ശ്രമിക്കുമെന്നുള്ളത് പല ഹദീസുകളിലൂടെ നമ്മെ തെര്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പരസ്പരം അറിയുവാനും അതേപോലെ അംഗീകരിക്കുവാനും ആദരിക്കുവാനും സ്നേഹിക്കുവാനുമൊക്കെ സാധിക്കണം. ഭാര്യയ്ക്ക് ഭർത്താവിനെ ആദരിക്കുവാനും അനുസരിക്കുവാനും അംഗീകരിക്കുവാനും സാധിക്കണം. ഭർത്താവിന് തൻ്റെ ഭാര്യയെ സ്നേഹിക്കുവാനും അംഗീകരിക്കുവാനും ആദരിക്കുവാനും കഴിയണം. അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണത്. അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും നമുക്ക് ഈ ദുനിയാവിൽ സാധിക്കുന്നു എന്നതോടൊപ്പം അതിൽ വലിയ പുണ്യം നമ്മുടെ നിയ്യത്ത് നല്ലതാണെങ്കിൽ നേടിയെടുക്കുവാൻ സാധിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. പടച്ചറബിനെ സൂക്ഷിക്കാൻ, അള്ളാഹു കാണും, അള്ളാഹു എൻ്റെ കയ്യിൽ ഒരമാനത്തായി ഉത്തരവാദിത്തമായി ഏൽപ്പിച്ചതാണ് എൻ്റെ ഇണയെ എന്ന് തിരിച്ചറിഞ്ഞ് എന്ത് വിഷമങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും പടച്ചറബിൻ്റെ മുന്നിൽ അത് ഇറക്കി വെച്ച് പടച്ചവനോട് ദുആ ചെയ്ത് ശാന്തിയും സമാധാനവും കൈവരിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ദുനിയാവിൽ നമുക്ക് സന്തോഷമുണ്ടാകും. അതിലൂടെ പരലോകത്ത് നമുക്ക് വിജയം നേടിയെടുക്കുവാൻ സാധിക്കും. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.